നാലു ദിനരാത്രങ്ങൾ കലാവസന്തം സമ്മാനിച്ച ചേർത്തല ഉപജില്ലാ കലോത്സവം സമാപിച്ചു.
നാല് ദിനരാത്രങ്ങൾ ചേർത്തലയ്ക്ക് കലാവസന്തം സമ്മാനിച്ച ഉപജില്ലാ കലോത്സവം സമാപിച്ചു. അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റുകൾ നേടി ചേർത്തല മുട്ടം holy family H S S overall കിരീടം ചൂടി. മുന്നൂറ്റി അറുപത്തിയാറ് പോയിന്റുകൾ നേടിയ അർത്തുങ്കൽ എസ് എഫ് ഐക്കാണ് രണ്ടാം സ്ഥാനം. എൽ പി വിഭാഗത്തിൽ അറുപത്തിമൂന്ന് പോയിന്റുകൾ നേടി മുഹമ്മ G L P S, Kayippuram Azad memorial panchayat L P എസും ഓവറോൾ ചാമ്പ്യന്മാരായി. യു പി വിഭാഗത്തിൽ ചേർത്തല ലിറ്റിൽ ഫ്ലവർ യു പി എസ് എൺപത് പോയിന്റും എച്ച് എസ് വിഭാഗത്തിൽ ചേർത്തല saint Mary's girls H S S ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റും എച്ച് എസ് എസ് വിഭാഗത്തിൽ തണ്ണീർമുക്കം ജി എച്ച് എസ് എസ് ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റും സംസ്കൃതം യു പി വിഭാഗത്തിൽ ചെട്ടിക്കാട് S C M V government U P S തൊണ്ണൂറ്റിയൊന്ന് പോയിന്റും എച്ച് എസ് വിഭാഗത്തിൽ കണിച്ചുകുളങ്ങര വി എച്ച് എസ് എസ് എഴുപത്തിരണ്ട് പോയിന്റും അറബിക് എൽ പി വിഭാഗത്തിൽ മണ്ണഞ്ചേരി ജി എച്ച് എസ് എസ് നാൽപ്പത്തിയഞ്ച് പോയിന്റും യു പി വിഭാഗത്തിൽ മുഹമ്മ K P M U P S, Mannancheri G H S S അറുപത്തിമൂന്ന് പോയിന്റും എച്ച് എസ് വിഭാഗത്തിൽ മണ്ണഞ്ചേരി G H S, Muhamma A B V H S S തൊണ്ണൂറ്റിമൂന്ന് പോയിന്റുകൾ വീതവും നേടി ചാമ്പ്യന്മാരായി. എൺപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നായി നാലായിരത്തിലധികം കലാപ്രതിഭകളാണ് മാറ്റുരച്ചത്. ചേർത്തല ശ്രീനാരായണ memorial government boys higher secondary school, government town L P S, government girls higher secondary school എന്നിവിടങ്ങളായിരുന്നു വേദികൾ. ചേർത്തല ശ്രീനാരായണ memorial government boys higher secondary സ്കൂളിൽ നടന്ന സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാന വിതരണവും ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശോഭ ജോഷി അധ്യക്ഷത വഹിച്ചു.